ഒരിടക്ക് ഭയങ്കര ട്രെൻഡിങ്ങിലിരുന്ന ഒരു ഐറ്റം ആണല്ലോ ഈ Nanotape. ഞാനിത് ആദ്യമായിട്ട് വാങ്ങി പരീക്ഷിക്കുന്നത് കോവിഡിന്റെ ടൈമിലായിരുന്നു. അന്ന് പിന്നെ ഒരു പണിയില്ലാണ്ട് വീട്ടിലിരുന്ന സമയത്ത് ഇതൊക്കെയായിരുന്നു എന്റെ എൻജോയ്മെന്റ്. അല്ലേലും ഇങ്ങനെയുള്ള അൽക്കുലത്ത് സാധനങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊന്ന് വാങ്ങി പരീക്ഷിച്ചാൽ മാത്രമേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. പിന്നെ ആദ്യമായിട്ടൊക്കെ വാങ്ങിയപ്പോഴേക്കും ഇതുപോലുള്ള കിറ്റൊന്നും അല്ലായിരുന്നു കേട്ടോ വാങ്ങിയത്. സാധാ ഒരു ടേപ്പ് മാത്രം വാങ്ങിയിട്ട് പല പല പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ടായി. അന്ന് എന്തൊക്കെയാ ചെയ്തതെന്ന് എനിക്ക് പോലും അറിയില്ല. വെള്ളം നിറയ്ക്കുന്നു, ഓർബിസ് നിറയ്ക്കുന്നു, എന്തൊക്കെയായിരുന്നു. അതിനുശേഷം ഓൺലൈനിൽ എന്തോ പർച്ചേസ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു കിറ്റ് എന്റെ കണ്ണിപ്പെടുന്നത്. അപ്പൊ പിന്നെയും ഒരാഗ്രഹം ഇതൊന്ന് വാങ്ങി പല പല പരീക്ഷണങ്ങളും നടത്താനായിട്ട്. ഈ ഒരു വീഡിയോയിൽ തൽക്കാലം ഇപ്പൊ വലിയ വലിയ പരീക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ബേസിക് ആയിട്ട് ഇതിലേക്ക് ദേ ഇതുപോലെ ഗിൽറ്റൊക്കെ ആഡ് ചെയ്ത് ഒന്ന് വീർപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. ഇനി ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ നിങ്ങൾക്കറിയാമെങ്കിലേ ഒന്ന് കമന്റ് ചെയ്യ്. ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ വീഡിയോ ആയിട്ട് ഇടാം. എത്ര പോത്ത് പോലെ വളർന്നെന്ന് പറഞ്ഞാലും ഇതിങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ആഹാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഇതേപോലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ശരി, ടാറ്റാ.